ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop ഫെയർലാൻഡ് അക്വേറിയം. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്റർ ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് അങ്ങനത്തെ സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൺകൊണോർ വന്നിട്ടുണ്ട്. സൺകൊണോറിന്റെ ചെറിയ ഹാൻഡ് ഫീഡിങ് ചിക്സ് തൊട്ട് സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തവർ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ബ്രീഡിംഗ് പെയർ, അതുപോലെ തന്നെ പിന്നെ സ്മോൾ കൊണോറ്, കോക്കട്ടൈല്, ആഫ്രിക്കൻസ്, നല്ല ടേമഡ് ആയിട്ടുള്ള ലോറീസ്, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടുക. ഫുള്ളായിട്ട് കണ്ടാലേ കുറച്ച് വില അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമേ നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. നമ്മൾ 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിന്റെ എല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലോറി പാരറ്റ്സ് ആണ്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ള പെയറാണ്. DNA Conform ചെയ്ത പെയറാണ്. പൂർണ്ണമായിട്ടും സെൽഫ് ഫീറ്റ് ആയതാണ്. പൂർണ്ണമായിട്ടും സെൽഫ് ഫീറ്റ് ആയ ലോറീസ് ആണ്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് 13,000 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിയായിട്ട് വേണേൽ ജോഡിയായിട്ടും അവൈലബിൾ ആയിട്ടുണ്ട്. DNA Conform ചെയ്തതാണ്. DNA Conform ചെയ്ത പെയറുകളാണ്. ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്നതാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ് ലോറി പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇതിന്റെ കളർ തന്നെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 20 ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയതാണ്. നമുക്ക് ചെറിയ ചിക്കനെ വേണമെങ്കിൽ ചെറുതിനെ തരാൻ പറ്റുന്നതാണ്. നമുക്ക് 1 മാസം പ്രായമുള്ളതുണ്ട്, 1.5 മാസം പ്രായമുള്ളത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് വരുന്ന പ്രൈസ് 11,000 രൂപയാണ് സിംഗിൾ പീസ് വരുന്നത്. 1.5 മാസം പ്രായമുള്ളതുണ്ട്. ഇത് ഏകദേശം ഇപ്പൊ 4 മാസം പ്രായമായിട്ടുണ്ട്. പൂർണ്ണമായിട്ട് സെൽഫ് ഫീറ്റ് ആയതാണ്. നമ്മൾ ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് പൂർണ്ണമായിട്ട് സെൽഫ് ഫീറ്റ് ആയതാണ്. അപ്പൊ നമ്മുടെ വീഡിയോ തന്നെ സെൽഫ് ഫീറ്റ് നമ്മൾ ഫുഡ് കഴിക്കുന്നതൊക്കെ കാണിച്ചു തരാവുന്നതാണ്. കണ്ടില്ല, നമ്മൾ ഫ്രീ ആയിട്ട് എടുത്തേക്കാണ്. ഈ പ്രായത്തിൽ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്, നല്ലപോലെ സംസാരിക്കുന്നതാണ്. ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്. അല്ല, ഇതിന്റെ ചെറുത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ചെറുത് അവൈലബിൾ ആയിട്ടുണ്ട്. അത്യാവശ്യം ഫെദർ ആയത് തന്നെയാണ് നമുക്ക് ചെറുത് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം 1.5 മാസമൊക്കെ പ്രായമുള്ളതാണ്. അതിന് വരുന്ന പ്രൈസ് 11,000 രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്ക് ഫുൾ ഫെദർ ആയി സെൽഫ് ഫീറ്റ് ആയതിന് വരുന്ന പ്രൈസ് 13,000 രൂപ. ഇത് DNA Conform ചെയ്തതാണ്. Male female DNA confirm ചെയ്തതാണ്. മെയിൽ വേണമെങ്കിലും അവൈലബിൾ ആയിട്ടുണ്ട്, ഫീമെയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് സൺകൊണോറാണ്. സൺകൊണോറിന്റെ DNA Conform ചെയ്തതാണ്. ഇതും സെൽഫ് ഫീറ്റ് ആയതാണ്. പൂർണ്ണമായിട്ടും സെൽഫ് ഫീറ്റ് ആയതാണ്. നമ്മൾ ചെറുപ്പത്തിൽ തന്നെ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് സെൽഫ് ഫീറ്റ് ആയതാണ്. ഇതിന് വരുന്ന പ്രൈസ് 5,500 രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്ക് 2 പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. DNA Conform ചെയ്തതാണ്. രണ്ടും ഫീമെയിൽ ആണ് ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് 5,500 രൂപയാണ് വരുന്ന പ്രൈസ്. പീസിനാണ് 5,500 രൂപ. ഏകദേശം 2.5 മാസത്തോളം പ്രായമായിട്ടുണ്ട്. സെൽഫ് ഫീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് വാട്ടർമെലണ്, അതുപോലെ തന്നെ ആപ്പിള്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കഴിച്ചു തുടങ്ങി. സൺഫ്ലവർ സീഡൊക്കെ ഇട്ട് കൊടുക്കുന്നതൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് 2 പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കളറൊക്കെ പൊട്ടിക്കേറി വരുന്നേ ഉള്ളൂ. അപ്പൊ ആൾക്കാർക്ക് ചിലർക്കൊക്കെ ഡൗട്ട് തോന്നും, ഇത് ജെണ്ടാ കൊണൂറാണോ സൺകൊണൂറാണോ എന്ന് തന്നെ ഡൗട്ട് തോന്നും. സൺകൊണൂർ തന്നെയാണ്. ചിലതിന്റെ ഇച്ചിരി താമസമാണ് കളർ കയറാനായിട്ട്. കണ്ടില്ലേ, ഇതിന്റെ നോക്കുമ്പോൾ ഇച്ചിരൂടെ കളർ പൊട്ടി കയറിയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ഇച്ചിരൂടെ അത്യാവശ്യം കളർ കയറി തുടങ്ങിയിട്ടുണ്ട്. സൺകൊണൂറിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലത് ആദ്യം ഗ്രീൻ കളർ തന്നെയായിരിക്കും, അത് മാറി വരാനായിട്ട് ചിലതിന് ഇച്ചിരി താമസം എടുക്കും. ചിലതിന് ഇച്ചിരി നേരത്തെ തന്നെ കളർ വരുന്നതാണ്. ഇത് രണ്ട് സൺകൊണൂർ തന്നെയാണ്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് 5,500 രൂപ.
നെക്സ്റ്റ് വരുന്നത് സൺകൊണൂർ തന്നെയാണ്. സൺകൊണൂറിന്റെ 2 വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. ഇപ്പൊ കാണുമ്പോൾ അറിയാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോ സൺകൊണൂറിന്റെ ഏകദേശം 2.5 മാസമുള്ള പ്രായമുള്ള കുഞ്ഞിനെ ഇപ്പൊ കാണിച്ചായിരുന്നു. അത് ആ കുഞ്ഞ് ഇതുപോലെ തന്നെ പ്രായമാകുമ്പോൾ കളർ ആവുന്നതാണ്. ഇത് പ്രായ ചെറുപ്പത്തിൽ എപ്പോഴും കളർ കുറവായിരിക്കും. ലൈറ്റ് ഡബിൾ കളറായിട്ടായിരിക്കും തോന്നുന്നത്. ഒരു യെല്ലോയും അതുപോലെ ഗ്രീനോടൊക്കെ മിക്സ് ആയിട്ടാണ് വരുന്നത്. ചെറുപ്പത്തിലെ ഒരു 2 മാസം, 3 മാസം, 4 മാസം ഒക്കെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കളർ. ഒരു 5-6 മാസം തൊട്ട് തൊട്ട് കളർ ചേഞ്ച് ചെയ്ത് തുടങ്ങുന്നത്. ഇതിപ്പോ 2 വയസ്സായതാണ്. DNA Conform ചെയ്തതാണ്. അതിന് വരുന്ന പ്രൈസ് 15,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 15,000 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ ഏകദേശം 1 മാസത്തിനുള്ളിൽ പ്രായമുള്ളതാണ്. ഇപ്പൊ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇതിപ്പോ ഒരു മാസത്തിനുള്ളിൽ തന്നെ അത്യാവശ്യം യെല്ലോ കളർ പൊട്ടി കയറിയിട്ടുണ്ട്. കണ്ടില്ലേ, വിൻസയിലോട്ട് അത്യാവശ്യം നല്ലപോലെ യെല്ലോ കളർ പൊട്ടി കയറിയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 4000 രൂപയാണ് വരുന്ന പ്രൈസ്. അതിനെ സംബന്ധിച്ച് നമ്മുടെ ഇപ്പുറത്തെ വരുന്നപ്പോ ഇതിന് കളർ കുറവാണ്. കണ്ടില്ലേ, ഇതിന് യെല്ലോ കളർ ജസ്റ്റ് പൊട്ടി കയറി വരുന്നതേ ഉള്ളൂ. ഗ്രീൻ കളറാണ് കൂടുതലും. പക്ഷെ ഇതിന് വരുമ്പോൾ അത്യാവശ്യം യെല്ലോ കളർ കൂടുതലായിട്ട് വരുന്നുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സൺകൊണൂറിന്റെ ഇച്ചിരി ചേഞ്ചും കാര്യങ്ങളും ഉണ്ടാവുന്നതാണ്. ചിലതിന് പൂർണ്ണമായിട്ടും ചിലപ്പോൾ ഗ്രീൻ കളർ ആയിരിക്കും. നമ്മളിപ്പോ സെൽഫീറ്റ് ആയ സൺകൊണൂറിനെ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പൂർണ്ണമായിട്ടും ഗ്രീൻ കളറാണ്. അതിന് കളർ കയറി തുടങ്ങിയിട്ടില്ല. അതിനെല്ലാം കളർ കയറി തുടങ്ങുന്നതാണ്. സൺകൊണൂറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും യെല്ലോ കളർ ആവുന്നതാണ്. വിൻസയിലോട്ട് നല്ല യെല്ലോ കളർ വരുന്നത് തന്നെയാണ് സൺകൊണൂറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഹെഡിലോട്ട് റെഡ് കളറും ആയിരിക്കും. ഹെഡിൽ കണ്ണിന് ചുറ്റും ഹെഡിലും ഒക്കെ അത്യാവശ്യം റെഡ് കളർ ആയിരിക്കും. ചെസ്റ്റിന്റെ അവിടോട്ടും റെഡ് കളർ ആയിരിക്കും വരുന്നത്. അത് നമുക്ക് നോർമൽ സൺകൊണൂർ എല്ലാം അതുപോലെ തന്നെയാണ് വരുന്നത്. സൺകൊണൂറിന് എല്ലാം യെല്ലോ കളർ വിൻസയിലും ഹെഡിലും ചെസ്റ്റിലും അതുപോലെ തന്നെ റെഡ് കളറും വരുന്നതാണ്. അതെല്ലാ സൺകൊണൂറിനും അങ്ങനെ തന്നെയാണ് വരുന്നത്. നമ്മൾ ഇവിടെ തന്നെ ജെണ്ടാ കൊണൂറിനെ കാണിക്കുന്നുണ്ട്. ജെണ്ടാ കൊണൂറിന് വരുമ്പോൾ ഈ കളറിൽ ചേഞ്ച് ഉണ്ടാകത്തില്ല. ഡാർക്ക് ഗ്രീൻ കളർ തന്നെയായിരിക്കും അതിന്റെ വിൻസേ വരുന്നത്. സൈസ് എല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ് ജെണ്ടാ കൊണൂർ എന്ന് പറയുമ്പോൾ. അതിന് ഫേസിലും ചെസ്റ്റിലും റെഡ് ഒക്കെ ഏകദേശം സൺകൊണൂറിലോട്ട് തന്നെ വരുന്നതാണ്. പക്ഷെ വിൻസയിലെ കളറിന് മാത്രം ചേഞ്ച് ഉണ്ടാകുന്നതല്ല. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ ഒരെണ്ണം വന്നിട്ട് സെമി ടേമഡ് ആയിട്ടുള്ളത്, ഒരെണ്ണം ടേമഡ് അല്ല. അതിന് വരുന്ന പ്രൈസ് 5500 രൂപയാണ് പീസ് വരുന്നത്. പീസാണ് 5500 രൂപ. രണ്ടും മെയിലാണ്. DNA Conform ചെയ്ത രണ്ട് മെയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് 5500 രൂപയാണ് വരുന്നത്. ഏകദേശം ഒരു 10 മാസമൊക്കെ പ്രായമുള്ളതാണ്. DNA Conform ചെയ്ത രണ്ട് മെയിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരെണ്ണം വന്നിട്ട് അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. അത്യാവശ്യം ഹാൻഡ് ഫീഡ് റൈസ് ചെയ്തതാണ്. ഹാൻഡ് ഫീഡ് റൈസ് ചെയ്തതാണ്. അതിനുശേഷം കസ്റ്റമർ പുറത്തായിരുന്നുകൊണ്ട് പിന്നെ അതിനെ പുറത്തിറക്കാനൊന്നും പറ്റിയില്ല. ആള് സ്ഥലത്തില്ലാതായി പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ കേജിൽ തന്നെ ഇട്ടിരിക്കുകയായിരുന്നാണ് പറഞ്ഞത്. നമ്മൾ ബേഡ്സിനെ ഹാൻഡ് ഫീഡ് ചെയ്യുന്ന ബേഡ്സിനെ കണ്ടിന്യൂ കുറെ നാൾ പുറത്തിറക്കാതിരുന്നു കഴിഞ്ഞാൽ അതിന്റെ പതുക്കെ ഇണക്കം കുറഞ്ഞു പോകുന്നതാണ്. എന്നാൽ നമ്മളിപ്പോ ഒരു 20 ദിവസമുള്ളത് എടുത്ത് ഹാൻഡ് ഫീഡ് റൈസ് ചെയ്ത് ടേമഡ് ആക്കിയിട്ട് നമ്മൾ കുറച്ച് നാൾ പുറത്തോട്ടോ എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേജിൽ തന്നെ കിടക്കും. പിന്നെ അതിനെ ടേമഡ് ഇച്ചിരി കുറയുന്നതാണ്. പക്ഷെ കൊത്തത്തൊന്നുമില്ല. നമുക്കിത് കൈ കൊണ്ട് തൊടുന്നതിനോ ഫുഡ് കൊടുക്കുന്നതിനോ ഒന്നും അങ്ങനെ കൊത്തത്തൊന്നുമില്ല. പക്ഷെ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് പുറത്തെടുക്കാനായിട്ട് പറ്റത്തില്ല. നമുക്ക് റൂമിലോ അല്ലെ വീടിന്റെ അകത്തോ ഒന്നും ഫ്രീ ആയിട്ട് എടുക്കാനായിട്ട് പറ്റത്തില്ല. പറക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്കിങ്ങനെ കൈ കൊണ്ടൊക്കെ തൊടുകയൊക്കെ ചെയ്യാൻ കണ്ടില്ലേ, കൈ കൊണ്ട് തൊടുന്നതിനൊന്നും പ്രശ്നമില്ല, കടിക്കുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. ആളിനെ കാണുമ്പോ പേടി കാണത്തില്ല. ഇപ്പം ടേമഡ് അല്ലാത്ത ഹാൻഡ് ഫീഡ് ചെയ്യാത്തൊരു ബേഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കാണുമ്പോൾ തന്നെ പുറമോട്ട് പോകും, നമ്മുടെ അടുത്തോട്ട് കൈവച്ചാൽ വരുന്നതല്ല. ഇതിന് വരുന്ന പ്രൈസ് 5500 രൂപ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കനാണ്. ആഫ്രിക്കന്റെ ഒരു ബാച്ചാണ്. ആഫ്രിക്കന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബാച്ചാണ്. 3 പേരിന്റെ ബാച്ചാണ്. അതിനകത്തെല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതിനകത്ത് ഒരെണ്ണം വരുന്നത് യൂവിങ് ഒപ്പലൈൻ ആണ്. ഫുള്ളായിട്ട് റൗണ്ട് റെഡ് വരുന്ന ചുമന്ന ചുണ്ടും കണ്ണിട്ട് റിങ്ങി വരുന്നതാണ്. പിന്നെ വരുന്നത് ബ്ലൂ ഒപ്പലൈൻ ആണ്, വൈറ്റ് ആയിട്ട് ഹെഡ് വരുന്നതും അതുപോലെ തന്നെ വിൻസൈലോട്ട് നല്ല ഡബിൾ ഫാക്ടർ ആയിട്ടുള്ള ഡാർക്ക് ആയിട്ടുള്ള ബ്ലൂ കളറുമാണ്. പിന്നെ വരുന്ന ലുട്ടിനോ ആണ്, യെല്ലോ കളറാണ്. നല്ല ബ്രൈറ്റ് ആയിട്ട് വരുന്ന ഒരു യെല്ലോ കളർ തന്നെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. നല്ല ചുമന്ന ചുണ്ടും വരുന്നതാണ്. ഇത് ഫിഷറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചുമന്ന ചുണ്ടൊക്കെ വരുന്നതാണ്. നല്ല ചുമന്ന ചുണ്ട്, കണ്ണിന് ചുറ്റും റിങ് ഒക്കെ വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 6000 രൂപയാണ് ബാച്ചിന് വരുന്നത്. 3 പേരിന്റെ ബാച്ചാണ്. 3 പേരിനോട് വരുന്ന പ്രൈസ് 6000 രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. പൈനാപ്പിൾ കൊണൂറിന്റെ ഏകദേശം 2.5 വയസ്സ് പ്രായമുള്ളതാണ്. ഓൾഡ് DNA വരുന്നതാണ്. ഓൾറെഡി അതിന്റെ ചെസ്റ്റിലെ ഫെദർ അത് പൊഴിച്ചിട്ടുണ്ടായിരുന്നു. എഗ്ഗിങ്ങിന് വേണ്ടിയാണ് പൊഴിച്ചത്. നമ്മുടെ കൊണ്ടു തന്ന പാർട്ടി കസ്റ്റമർ തന്നെ നമ്മളോട് പറഞ്ഞതാണ്, അത് ബോക്സിൽ ഇരിക്കുമായിരുന്നു, എഗ്ഗിങ്ങിന് വേണ്ടി ഇരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. പുള്ളി പെട്ടെന്ന് പുള്ളിക്ക് ഒരു ഹോസ്പിറ്റൽ കേസ് വന്നോണ്ടാണ് അതിനെ സെയിൽ ചെയ്തത്. ഇതിനു മുമ്പേ നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ടു തന്നെയാണ്, 2 കുഞ്ഞുങ്ങളെ കിട്ടിയതാണ്. ഇതിന് മുമ്പത്തെ ഇതിൽ നമുക്ക് 2 കുഞ്ഞുങ്ങളെ കൊണ്ട് തന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 4000 രൂപയാണ് വരുന്ന പ്രൈസ്. ഓൾഡ് DNA വരുന്നതാണ്. അതിന്റെ ചെസ്റ്റ് കാണുമ്പോൾ തന്നെ അറിയാം, അതിന്റെ ഫെദർ പ്ലക്ക് ചെയ്തതാണ്. അത് ബോക്സിൽ തന്നെ ഇരിക്കുമായിരുന്നാണ് പറഞ്ഞത്. നല്ല കളറുള്ള ടൈപ്പാണ്, പൈനാപ്പിൾ കളറാണ്. അതിന് വരുന്ന പ്രൈസ് 4000 രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. സ്മോൾ കൊണൂറിൽപ്പെട്ട ഗ്രീൻ ചിക്കാണ്. സ്മോൾ കൊണൂറിന്റെ ഒക്കെ നല്ലൊരു കളക്ഷൻ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം നമുക്കൊരു 10 പേരോളം അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 3500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 3500 രൂപ. സ്മോൾ കൊണൂറിൽ നമുക്ക് പൈനാപ്പിൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ yellow shade, green cheek, blue series എല്ലാ ടൈപ്പും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. പൈനാപ്പിൾ കൊണൂറിന്റെ 1 വയസ്സ് പ്രായമുള്ളതാണ്. DNA Conform ചെയ്ത പെയറാണ്. 1 വയസ്സ് പ്രായമുള്ള DNA Conform ചെയ്ത പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപയാണ് വരുന്ന പ്രൈസ്. ഏകദേശം നമുക്കൊരു 4 പെയറോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിനെല്ലാം വരുന്ന പ്രൈസ് ആണ് ജോഡിക്ക് 3500 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ ഗ്രീൻ ചിക്കും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ആണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4500 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 4500 രൂപ. ബ്ലൂ സീരീസ് എന്ന് പറഞ്ഞാൽ പ്രത്യേകത അതിന്റെ കളർ തന്നെയാണ്. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു കളർ തന്നെയാണ്. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ബ്ലൂ കളർ തന്നെയാണ് ബ്ലൂ സീരീസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഇത് 2 വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. DNA Conform ചെയ്ത പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4500 രൂപ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡാണ്. നമ്മുടെ സ്മോൾ കോണറിൽ പെട്ട തന്നെയാണ്. ഗ്രീൻ ചിക്കും യെല്ലോ ഷെയ്ഡുമായിട്ട് വലിയ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്ക് 3 പേരോളം യെല്ലോ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുണ്ട്. യെല്ലോ ഷെയ്ഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ ചെസ്റ്റിന്റെ അവിടോട്ട് അത്യാവശ്യം റെഡ് വരുന്നതാണ് യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 3500 രൂപ. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിന്റെ പേളും അതുപോലെ തന്നെ ലുട്ടിനോയുമാണ്. പേളും അതുപോലെ തന്നെ ലുട്ടിനോയുമാണ്. പേളെന്ന് പറഞ്ഞാൽ ദേഹത്ത് ഡോട്ട് ഡോട്ട് പോലെ വരുന്ന പേളും യെല്ലോ കളർ വരുന്നതാണ് ലുട്ടിനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഫേസിൽ ഓറഞ്ച് മാർക്കിംഗ് വരുന്നതാണ്. നമുക്കൊരു 3-4 പേരോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിനെല്ലാം വരുന്ന പ്രൈസ് ജോഡിക്ക് 2500 രൂപയാണ് വരുന്ന പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കനാണ്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കനാണ്. ആഫ്രിക്കന്റെ യെല്ലോയും ഉണ്ട്, അതുപോലെ തന്നെ പൈഡുണ്ട്, പാർ ബ്ലൂ ഉണ്ട്. അങ്ങനെ 5 പേരടങ്ങുന്ന ബാച്ചാണ്. അങ്ങനെ 5 പേരടങ്ങുന്ന ബാച്ചാണ്. അതിന് വരുന്ന പ്രൈസ് 9000 രൂപയാണ് വരുന്ന പ്രൈസ്. 5 പേരിനോട് വരുന്ന പ്രൈസ് ആണ് 9000 രൂപ. ഇതിനകത്ത് കൂടുതലും യെല്ലോ കളറാണ് കൂടുതലായിട്ട് വരുന്നത്. നല്ല റൗണ്ട് റെഡ് വരുന്നതാണ്. ഹെഡ് നല്ല റെഡ് കളറും അതുപോലെ തന്നെ നല്ല ചുമന്ന ചുണ്ടും വരുന്നതാണ്. 5 പേരിനോട് വരുന്ന പ്രൈസ് 9000 രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സ് നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.